നമുക്ക് ആണുങ്ങളെ പോലെ സ്വാതന്ത്ര്യമില്ലേ? നമുക്ക് എന്താ ഇങ്ങനെ ഈ റോഡിൽ നിൽക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ?
അങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ നിൽക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമോ ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമില്ല.
ആ.
പക്ഷെ പയ്യന്മാർ കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇയാളെ കൊണ്ടുപോയതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമുണ്ട്. പിന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതെവിടെ പോവാ? വാ, വാ, ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
അപ്പൊ ചേട്ടാ, ഞാൻ ഇന്നൊരു പബ്ലിക് ചലഞ്ചുമായിട്ട് വന്നതാണ്. അപ്പൊ ചേട്ടൻ എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഞാനിപ്പോ 2000 രൂപ തരും.
അതെ അതെ അതെ. 2000 രൂപ എനിക്ക് തരും.
2000 രൂപ തരും.
പറഞ്ഞല്ലേ, ഓൾറെഡി ഇത് റെക്കോർഡഡ് അല്ലേ? ഇയാള് വില്ലേജ് മീഡിയ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞല്ലേ, ഞാൻ അതുമായിട്ട് കോടതി പോകും.
ആ, അയ്യേ ചേട്ടാ, ഞാൻ തരാനല്ലേ ഇത് കൊണ്ടുവന്നേ.
അപ്പൊ ഇത് തന്നിട്ട് പിന്നെ പ്രശ്നമാണ്.
ആ, പക്ഷെ ഒരു കാര്യം കൂടി, ചേട്ടൻ എന്റെ 5 വീഡിയോയ്ക്ക് ഇപ്പൊ ഞാനിട്ട് അടുപ്പിച്ചിട്ട് 5 വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഞാൻ 5000 രൂപയും കൂടെ തരും.
ആ പറഞ്ഞോളൂ. ആ 5000 രൂപ തരും.
തരും. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് അഞ്ചൽ ബൈപ്പാസിലാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു നൈറ്റ് ചലഞ്ചുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും പബ്ലിക്കിനോട് തന്നെ ചോദിച്ചു നോക്കാണ്, സ്ത്രീകൾക്ക് രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പൊ ഇതിലേ വരുന്ന വണ്ടിക്ക് കൈ കാണിക്കാൻ ആരെങ്കിലും നിർത്തും.
സമയമില്ല, സമയമില്ല.
അയ്യോ നില്ല് ചേട്ടാ, നില്ല്. എന്നെ ഒന്ന് അങ്ങോട്ട് നോക്കൂ, ഇച്ചിരി നേരം കുറച്ചപ്പുറത്ത്.
ഇല്ല ഇല്ല ഇല്ല, സമയമില്ല. ഇല്ല ഇല്ല, തിരക്കാ തിരക്കാ തിരക്കാ.
അപ്പൊ ഇനി വരുന്ന വണ്ടി എന്തായാലും നമുക്ക് കൈ കാണിച്ച് ഇവിടെ നിർത്തണം. ചേട്ടാ
ഹലോ,
അങ്ങോട്ട് പോവാ,
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക.
ജോലിയും കഴിഞ്ഞു പോവാണോ?
ആ ജോലി കഴിഞ്ഞിട്ട് പോവാണ്.
ആണോ?
ആ
എന്നെ ഒന്ന് അപ്പുറം വരെ ഒന്ന് ആക്കി തരൂ.
അല്ല, അത് പിന്നെ ആ സമയത്ത് പിന്നെ ഇയാളെ എനിക്ക് പരിചയമില്ലല്ലോ.
എന്തോ ചേട്ടാ, ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാ.
അല്ല, അതുകൊണ്ട്
അപ്പൊ ഒരു സ്ത്രീ ഇങ്ങനെ നടു റോഡിൽ ഒറ്റയ്ക്ക് വണ്ടി കേടായി നിൽക്കുമ്പോ ചേട്ടൻ ഒന്ന് ലിഫ്റ്റ് തന്നൂടെ?
ഞാൻ സൈഡിലോട്ട് നിർത്തട്ടെ, കാരണം വണ്ടി ഭയങ്കര, ഇയാളെ എനിക്ക് പരിചയമില്ല, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, അതിനെന്താ? ആ,
രണ്ട്, പിന്നെ ഇതിനകത്ത് ലിഫ്റ്റ് കൊടുക്കുമ്പം ഇയാളുടെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ലല്ലോ.
ഓ, ഇവിടെ അങ്ങ് ചെക്കിങ് ഇല്ലല്ലോ.
ചെക്കിംഗ് ഉണ്ട്, ചെക്കിംഗ് ഉണ്ട്. ഇവിടെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് തരത്തില്ല. നമ്മൾ വില്ലേജ് മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയല്ലേ, അപ്പൊ നമ്മളൊരു ചലഞ്ചുമായിട്ട് വന്നതാണ്.
ആ ആ തീർച്ചയായിട്ടും.
അപ്പോഴും ഞങ്ങൾ കുറച്ച് പേരെയൊക്കെ കൈ കാണിച്ചു, വണ്ടി നിർത്താതെ പോയി.
ആ ആ ആ ആ ഓക്കെ.
അപ്പോഴാണ് ചേട്ടനെ കണ്ട് ചേട്ടൻ വണ്ടി നിർത്തിയത്.
എന്താണ് ചലഞ്ച്? എന്താണ്?
ചെറിയൊരു ചലഞ്ചാണ്. ചേട്ടൻ നിർത്തൂ, ഇറങ്ങൂ.
ഓക്കെ, അപ്പം ഞാൻ വണ്ടി ഉണ്ട്, വണ്ടി നിർത്താമേ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് ചേട്ടനെ അറിയുവോ?
ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്.
ആ, 79.
79ാമത് സ്വാതന്ത്ര്യ ദിനമാണ്.
അപ്പൊ ചേട്ടന് ഭയങ്കര ബുദ്ധിയൊക്കെ ഉള്ള ആളാണ്.
79. GK ലെവലൊക്കെ എനിക്ക് പറഞ്ഞു.
ആ, അപ്പോഴേ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷെ നമ്മുടെ കേരളത്തില് സ്ത്രീകൾക്ക് രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പോവാ.
ഇപ്പൊ ചേട്ടൻ കണ്ടില്ലേ, വിദേശ രാജ്യങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഏത് പാതിരാത്രിയും പുറത്തിറങ്ങി നടക്കാം. നമ്മുടെ കേരളത്തില് രാത്രി 10 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഉവ്വ. സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെന്താ ബുദ്ധിമുട്ട്?
കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്.
സമൂഹം അങ്ങനെയാണ്, അതിനൊരു മാറ്റം വരണ്ടേ?
അതെ അതെ, മാറ്റം വരണം. പക്ഷേ അത് മാറ്റം അങ്ങനെ വരുമോ?
എന്താ വരാത്തത്?
വരാത്തെന്ന് പറഞ്ഞാല് ഒരു അസമയത്ത് ഒരു പെൺകുട്ടി റോഡ് സൈഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വണ്ടി നിർത്തി എന്തെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയില്ലയോ?
നമുക്ക് ആണുങ്ങളെ പോലെ സ്വാതന്ത്ര്യമില്ലേ? നമുക്ക് എന്താ ഇങ്ങനെ ഈ റോഡിൽ നിൽക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ?
അങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ നിൽക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമോ ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമില്ല.
ആ
പക്ഷെ പയ്യന്മാർ കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇയാളെ കൊണ്ടുപോയതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമുണ്ട്. പിന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതെവിടെ പോ? വാ വാ, ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ നമിച്ച് നമിച്ച്.
അല്ല, ഞാൻ സത്യമല്ലേ പറയണത്, സത്യമല്ലേ പറയുന്നത്.
ആ
പക്ഷെ അന്നേരം താങ്കളുടെ ഇയാളുടെ കൂടെ ഒരു പുരുഷനും കൂടെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ കാണിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ കാണിക്കാം, അതൊക്കെ ചെയ്യാം, ചെയ്തൂടെ?
ശരിയാണ്, ശരി,
അതേ ഉള്ളൂ. ഒരു പുരുഷനെപ്പോഴും.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ സമ്മതിച്ചു. ചേട്ടാ, ഞാൻ ഇന്നൊരു പബ്ലിക് ചലഞ്ചുമായിട്ട് വന്നതാണ്. അപ്പൊ ചേട്ടൻ എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഞാനിപ്പോ 2000 രൂപ തരും.
അതെ അതെ അതെ. 2000 രൂപ എനിക്ക് തരും.
2000 രൂപ തരും. ആ തരും.
ഓക്കെ, നല്ല കാര്യം. അത് തന്നെ
അത് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തരൂ.
ഇല്ലേ വീഡിയോ എടുത്ത് നിങ്ങളുടെ ആ
ഇപ്പൊ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ, ഞാൻ നോക്കട്ടെ.
ആ
ചേട്ടൻ നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ കാണുമോ?
ആ വീഡിയോ ഞാൻ കാണാറുണ്ട്. കമന്റ് ഇടാന് ചിലപ്പോഴൊക്കെ കമന്റ് ഇടാറുണ്ട്.
2000 രൂപ.
2000 പോയി, 2000 അത് ആദ്യം പറഞ്ഞല്ലേ, ഓൾറെഡി ഇത് റെക്കോർഡഡ് അല്ലേ? ഇയാള് വില്ലേജ് മീഡിയ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞല്ലേ, ഞാൻ അതുമായിട്ട് കോടതി പോകും.
ആ അയ്യേ ചേട്ടാ, ഞാൻ തരാനല്ലേ ഇത് കൊണ്ടുവന്നേ.
അപ്പൊ ഇത് തന്നിട്ട് പിന്നെ പ്രശ്നമാണ്.
ആ പക്ഷെ ഒരു കാര്യം കൂടി, ചേട്ടൻ എന്റെ 5 വീഡിയോയ്ക്ക് ഇപ്പൊ ഞാനിട്ട് അടുപ്പിച്ചിട്ട് 5 വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഞാൻ 5000 രൂപയും കൂടെ തരും.
ആ പറഞ്ഞോളൂ. ആ 5000 രൂപ തരും.
തരും, ഉറപ്പായിട്ട് തരും.
ഓക്കെ, അത് ഞാൻ പിന്നീട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ലേ?
അല്ലല്ല ചേട്ടൻ നോക്ക്.
ഇപ്പൊ തന്നെ ചെയ്യണം അല്ലേ?
ആ ഇനി ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് ഓൾറെഡി അല്ല
ചേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഞാൻ 5000 രൂപ ഫോട്ടോയ്ക്ക് ലൈക്കും തന്നില്ല.
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ല ഫോട്ടോ ലൈക്ക് താണ്ട ബാക്കിലോട്ടുണ്ടല്ലോ വില്ലേജ് മീഡിയ.
ആ ചേട്ടൻ നമ്മുടെ പേജ് ഫോളോ ചെയ്തതുകൊണ്ട് 2000 രൂപ ചേട്ടന്.
അതിപ്പോ ഗിഫ്റ്റായിട്ട് ചലഞ്ച്.
ആ
ഇതിന്റെ കൂടെ വേറെ പിന്നെ ഫുഡ് ആയിട്ടുള്ള ചലഞ്ച് ഒന്നും ഇല്ലേ? ആൾക്കാർ ഈ ചില ചാനലുകാരെ ഉണ്ടല്ലേ പ്ലേറ്റിനകത്ത് പിന്നെ കാണിക്കുന്നതായിട്ടേ എന്തെങ്കിലുമൊക്കെ ഫുഡും കൊണ്ടൊക്കെ പോകുന്ന കണക്കൊക്കെ ഉണ്ടല്ലോ, അത് ഉണ്ട്.
അതൊക്കെ ഉണ്ട്. ഇനി വരും ദിവസങ്ങൾ
അപ്പൊ നിങ്ങൾ കണ്ടോ വേണ്ട പൈസ 2000 രൂപ ഒറിജിനൽ തന്നെയല്ലയോ? വില്ലേജ് മീഡിയയുടെ പേജ് നിങ്ങൾ എന്നെ പോലെ തന്നെ ഫോളോ ചെയ്യണം.
ഒറിജിനലാ ചേട്ടാ.
ഓക്കെ, അപ്പം thank you, tata, bye.
Tata. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ വില്ലേജ് മീഡിയ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള രസകരമായ തമാശകളും അതുപോലെ തന്നെ ചലഞ്ചുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങളുടെ ലൊക്കേഷൻ മറക്കാതെ ഇപ്പൊ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ എത്തും നിങ്ങളെ തേടി കൈ നിറയെ സമ്മാനങ്ങളുമായി.